എല്ലാവർക്കും നമസ്കാരമുണ്ട്. നമ്മൾ നിൽക്കുന്നത് മേപ്പാടത്തുനിന്ന് പഴയന്നൂർ പോണ വഴി, അതായത് കൽത്തൊട്ടി എന്ന് പറയും. കൽത്തൊട്ടിയിൽ തൃശ്ശൂരത്തെ വിലയ്ക്ക്, ഹോൾസെയിൽ വിലയ്ക്ക് ഇവിടെ ഒരു പടക്കക്കട തുടങ്ങിയിട്ടുണ്ട്. ആ പടക്കക്കടയിലേക്ക് പോയിട്ട് അവിടുത്തെ വിലകളും അവിടുത്തെ സാധനങ്ങളൊക്കെ എന്താ, സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ ഉണ്ട്. അപ്പം നമുക്ക് അതൊക്കെ എന്താണെന്നുള്ളത് കാണാം. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യുക, Subash Always Free. ഇതാണ് കുഞ്ചുവിൻ്റെ കട. ഇതാണ് കുഞ്ഞുണ്ണി. കുഞ്ചൂസേ, എന്തൊക്കെയുണ്ട് പിന്നെ?
നമസ്കാരം.
പുതിയ കടയൊക്കെ തുടങ്ങിയില്ലേ?
അതെ അതെ
എല്ലാം ഫ്രഷ് പടക്കങ്ങളെ കൊണ്ടുവന്ന് വെച്ചു അല്ലേ?
അതെ അതെ അതെ.
ശിവകാശിയിൽ നിന്ന് അങ്ങോട്ട് നേരിട്ടുണ്ട് കൊണ്ടുവരികയാണ് അല്ലേ?
ഡയറക്റ്റ് കൊണ്ടുവരാണ്.
ഡയറക്റ്റ് കൊണ്ടുവരികയാണ് അല്ലേ?
അതെ അതെ അതെ
ഓക്കെ ഓക്കെ. അപ്പോൾ നമുക്ക് ഇതിൽ കുറച്ച് ഐറ്റംസൊക്കെ നമുക്കിവിടെ നമ്മുടെ നാട്ടുകാർക്കൊക്കെ കാണണ്ടേ? പുതിയ പടക്കക്കടയല്ലേ?
അതെ അതെ, തീർച്ചയായും. അതെ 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 അതെ.
ഇതൊക്കെ ഹോൾസെയിൽ വിലയ്ക്ക് അവിടെ കൊടുക്കണത് അല്ലേ?
ഹോൾസെയിലാണ് കൊടുക്കണത് നമ്മൾ.
ഹോൾസെയിൽ വിലയ്ക്ക് കൊടുക്കണത് അല്ലേ?
അതെ അതെ.
ഇന്ന് നമുക്ക് ഈ കമ്പിത്തിരിയുടെ സൈഡൊക്കെ ഒന്ന് ആദ്യം നോക്കാം. അത് കമ്പിത്തിരി അല്ലേ?
ഓ, കമ്പിത്തിരി ഐറ്റംസ് ആണിത്.
കമ്പിത്തിരി ലാത്തിരി. ആ,
അതെ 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 അതെ
ഇതിപ്പോൾ പല സൈസിലുള്ള ഈ കമ്പിത്തിരികളും അല്ലേ?
അതെ അതെ അതെ.
ആ
ഇത് 7 സെന്റിമീറ്റർ പച്ച കളർ കമ്പിത്തിരിയാണ്, ഗ്രീൻ.
ആ പച്ചയാണ് കത്തുമ്പോൾ പച്ചയാണ്.
ആ, അതെ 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 അതെ.
ഓക്കെ ഓക്കെ.
ഇത് ഇലക്ട്രിക് കളർ, ഇലക്ട്രിക് ആണിത്.
ഇലക്ട്രിക് 7 സെന്റിമീറ്ററിന്റെ ഇലക്ട്രിക്കിൻ്റെ ആണല്ലേ?
7 സെന്റിമീറ്ററിൻ്റെ ഇലക്ട്രിക് ആയിട്ടുള്ളതാണിത്.
ആ, ഇത് അത് ഗംഭീരാവൂല്ലേ ഈ കളറൊക്കെ?
അതെ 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 അതെ, തീർച്ചയായും.
ഇതാ കുട്ടികൾക്കൊക്കെ വെറൈറ്റി അല്ലേ? ഇത്
ഇത് അതേപോലെ തന്നെ കളറായിട്ടുള്ളതാണ്, കളർ ടൈപ്പിലുള്ളതാണ്.
കളറായിട്ടുള്ളതാണ്. ആ, അതെ അതെ അതെ,
അതെ, ഇതും അതേപോലെ. ഇതാ.
Colour type. ഓ, ഈ കളറാണ് വരിക അല്ലേ?
അതെ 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 അതെ. നമ്മുടെ അതെ അതെ അതെ, നല്ല ടൈപ്പ് കമ്പിത്തിരിയാണ്, കട്ടി കൂടിയ ടൈപ്പാണ് നമ്മൾ കൊടുക്കണത്.
പല ഡിഫറെൻറ്റ് കളറായിട്ട് വരാം. ആ ആ ആ, തനി ലോക്കൽ കൊടുക്കണില്ല അല്ലേ?
ഇതപ്പോൾ കാണിച്ചു തരാം. ഇല്ല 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 ഇല്ല, നല്ല ക്വാളിറ്റി കൂടിയിട്ടുള്ള കമ്പനി നോക്കിയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
നല്ല ഒത്തിരി ക്വാളിറ്റി കൂടിയ സാധനം. ആ, നല്ലതാ അത്. കാരണം ആൾക്കാർക്കൊക്കെ ക്വാളിറ്റിയിലാവാലോ. ആ ആ, ഇതിൽ പല കളറായിട്ട് ഇതായിട്ടില്ല.
തീർച്ചയായും തീർച്ചയായും. ഇതാണ്. അതെ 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 അതെ.
ആ, അതിൽ വെച്ചോളൂ. പിന്നെ ഇതെന്താ ഈ സംഭവം?
അതും കമ്പിത്തിരി തന്നെയാണ്.
കമ്പിത്തിരി തന്നെയാണ് അല്ലേ?
അതെ അതെ അതെ, കമ്പിത്തിരിയുടെ അതെ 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 അതെ.
ആ, ഇതൊക്കെ കമ്പിത്തിരികളുടെ പല സൈസാണ് അല്ലേ? ആ, ഇത് വേറെ ടൈപ്പ് ആണല്ലേ?
ഇത് നമ്മുടെ 10 സെന്റിമീറ്ററിലുള്ളതാണ്.
ആ,
10 സെന്റിമീറ്ററിൽ തന്നെ 3 ടൈപ്പിൽ നമ്മൾ വരുന്നുണ്ട്.
ഇത് അല്ലേ?
ഇത് ഇലക്ട്രിക്കൽ വരുന്നതാണ്.
ആ
ഇത് ഗിൽട്ടറിങ് എന്ന് പറഞ്ഞിട്ട് ഇത് ഇതായി പോണതാണ്, കുറച്ച് ഈ സ്റ്റാറുകൾ പോണ പോലത്തെ ഉള്ള ടൈപ്പുള്ള അതെ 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 അതെ.
ആ ആ, സ്റ്റാർ കമ്പിത്തിരിയാണല്ലേ? പിന്നെ ഇതെന്താ ഈ സാധനം?
ഇത് നമ്മുടെ ഡിലക്സ് പറഞ്ഞിട്ടുള്ള മേശപ്പൂവിൻ്റെ ഐറ്റാണ്.
മേശപ്പൂവിൻ്റെ ഡിലക്സ്, വലിയ മേശപ്പൂവല്ലേ?
ആ, നല്ല ക്വാളിറ്റിയുള്ള ഐറ്റാണ്. അതെ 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 അതെ.
അതിങ്ങനെ കൂറ്റനായിട്ട് മുകളിലേക്ക് പൊന്തി. ആ, അത് നല്ല അടിപൊളി.
കുറേ നേരം കത്തും. അതെ അതെ
അതെ, ഇതും അതന്നെ മേശപ്പൂവിൻ്റെ തന്നെ പല ടൈപ്പ്.
അതെ അതെ അതെ. അതിൻ്റെ രണ്ടെണ്ണത്തിൻ്റെ ഐറ്റാണ് അത്.
പിന്നെ ഈ ചക്രമൊക്കെ ഇല്ലേ? ചക്രം, അതെ, ചക്രം.
ഓ, ചക്രമുണ്ട്.
ഏത് ചക്രമാണ് നമ്മുടെ കയ്യിലുള്ളത്? അത്
ചക്രത്തിൽ പറഞ്ഞാൽ തന്നെ നമ്മുടെ ഇത് പ്ലാസ്റ്റിക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഐറ്റത്തിലുള്ളതാണ്.
ആൾക്കാർ നോക്കണത് എന്താ അറിയോ?
അതെ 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 അതെ
നല്ല സാധനം കിട്ടണം, പാർക്കിങ്ങും വേണം. അപ്പോൾ ആൾക്കാർ എല്ലാവരും കാറും ബൈക്കൊക്കെ ആയിട്ടാണല്ലോ വരുന്നത്.
അതെ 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 അതെ.
അപ്പോൾ അത് നിങ്ങൾ തിരഞ്ഞെടുത്ത സ്ഥലം കലക്കി.
ആ, thank you.
അപ്പോൾ നിങ്ങൾ ഇന്ന് അടിപൊളി കച്ചവടങ്ങളൊക്കെ ആവട്ടെ. നല്ല ആൾക്കാർക്ക് നല്ല ഡിസ്കൗണ്ടൊക്കെ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നതാവട്ടോ.
തീർച്ചയായും കൊടുക്കാം, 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 കൊടുക്കാം.
അപ്പം ഈ ഇവിടുന്ന് ആയിക്കോട്ടെ നമ്മുടെ ഇനി ഈ വർഷത്തെ വിഷുവിൻ്റെയും പിന്നെ പെരുന്നാൾ നേർച്ച ഇതൊക്കെ വരുന്നുണ്ടല്ലോ, എല്ലാറ്റിൻ്റെയും ഇത് ഇവിടുന്ന് ആയിക്കോട്ടെ. അപ്പോൾ Subash Always Free എന്നുള്ള നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക. അപ്പോൾ ഇനിയും ഇതുപോലുള്ള കടകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ.